Welcome all. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മുടെ ബ്രോയുടെ മാരേജ് ഫംഗ്ഷനാണ്. അപ്പം അതിനുവേണ്ടി പുള്ളി ഗ്രൂമിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. ഇത് നമ്മുടെ ബ്രോ ഫാറൂഖ്. ഫാറൂഖ്,
ഹലോ ഗൈസ്.
അപ്പോൾ ഇവനാണ് നമ്മുടെ ഗ്രൂമിങ് പാർട്ടി അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കി നമുക്ക് തുടർന്നുള്ള വീഡിയോയിൽ കാണാം.
ഇല്ല,
ഓക്കെ,
ഫേസ് ഇതാണോ ഓക്കെ, ഇനി കൂട്ടണോന്ന് പറ.
ഫേസിന്റെ ഫേസ് ഫേസ് അല്ല ഇല്ല ഫേസ് ഇത് ഓക്കെ സംഭവം.
ഫേസ് ഇത് ഓക്കെ ആണോ എന്ന് ജസ്റ്റ്
പക്ഷെ അവിടെ ഈ വിയർപ്പ് വാങ്ങുന്നുണ്ടെങ്കിൽ സീൻ വരത്തില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല, കുഴപ്പം ഒരു കുഴപ്പവും ഒന്നും വരത്തില്ല.
ഒന്നുമില്ല, ഏ ഒന്നും വരത്തില്ല, അതെനിക്കറിയാം.
ജസ്റ്റ് ഒന്ന് ഒപ്പിച്ചാൽ മതി, ടിഷ്യൂ വെച്ചേ വീർക്കാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒപ്പിച്ചാൽ മതി.
ആ ഓക്കെ ഓക്കെ. ആ രണ്ട് ടിഷ്യൂ കൈ വെച്ചാൽ മതി, അപ്പൊ പ്രശ്നം. എല്ലാ സാധനം കൊണ്ടുവന്നായിരുന്നു. അത് കാറിലടിക്കുന്ന അടിപൊളിയായിരുന്നു. അടി ചെറുക്കന്റെ ചേട്ടനും ചെറുക്കന്റെ അനിയനും
ഉണ്ടായിരുന്നു, കറക്റ്റായിട്ടുണ്ടായിരുന്നു. സെക്കൻഡ്
മിനുങ്ങോ?
ഞങ്ങൾ വരുന്നു.
നിങ്ങളാ മിനുങ്ങണ്ട ഇപ്പൊ.
കുത്തി കഴിഞ്ഞ് കറക്റ്റ് നമുക്ക് ക്ലിയറായി തോന്നിക്കും.
ഈ സൈഡ് ഈ സൈഡ്
പിന്നെ ഈ സൈഡ് പൊങ്ങിയ പോലെ തോന്നി.
ചെറിയ മഴ പോന്നിന്ന് പോയി മഴ പെയ്തു.
നല്ലൊരു മഴയായിരുന്നു.
എത്ര മണിക്ക് ഇറങ്ങും?
പുള്ളി പ- പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഇറങ്ങണമെന്ന് പറഞ്ഞു. അവിടെ പതിനൊന്നരയ്ക്ക് മുമ്പ് എത്തണമെന്ന് പറഞ്ഞു. അവിടെ വേറെ നിൽക്കാൻ കണ്ടുള്ളൂ.
ചെൽ വാ, റെഡിയാ. ഏ? അതാ റെഡിയാ, പെട്ടെന്ന് റെഡിയാ.
ഇത് മറ്റേ
എടാ നീ എന്തിനാടാ എന്റെ എടുക്കുന്നത്? നീ അവന്റെ പുറകിന് പോടാ.
ആദ്യം ഇങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞ്
അതൊക്കെ ഇതൊക്കെ വീഡിയോയിലെന്നോട്ട് എറിച്ചിരിക്കുക.
എത്തിയുള്ളോ? ഭക്ഷണം കഴിച്ചോ?
കുറച്ച് നേരമായി.
ഭക്ഷണം കഴിച്ചോ?
ആ കഴിഞ്ഞു. ആ താഴെ ഉണ്ടാക്കുക ഒത്തിരി നേരമായി ഞാൻ
ചേച്ചി ഉണ്ടോ?
വന്നേ.
ആ.
ചേട്ടൻ ഒരുക്കം പോരാത്തോണ്ടാണ്ട് ഇപ്പൊ രണ്ടാമത് അവനെ കൊണ്ട് അതൊന്ന് നോക്കാം. അത് കൊള്ളാം, അത് സെറ്റായി. നമ്മള് മാഗ്നൈറ്റിനകത്ത് പോകും.
ആണോ?
ആ
അയ്യോ, അമ്മിണിയെ ഒരുക്കിയില്ല.
അമ്മിണി ഇനിയിപ്പോ എത്ര നേരം, എത്ര ടൈം ഉണ്ടായിരുന്നു?
കൂടെ കേട്ടാ മതി.
ഫാറൂഖ്, ഇത് എത്ര നേരം എടുക്കും?
ഒരു പത്ത് പതിനഞ്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും.
പതിനഞ്ച് മിനിറ്റ് പോവല്ലേടാ.
ഞാൻ മുടി കെട്ടിട്ടിടും. ഞാൻ എനിക്കിനി സമയമില്ലെന്നാ.
നിക്ക് നിക്ക്. ശ്ശോ, ഒന്ന് നോക്കട്ടെ. എങ്ങനുണ്ട്? കൊള്ളാം.
നമ്മൾ നല്ല ഓഡിറ്റോറിയത്തിലോട്ട് പോവാണ് ഗൈസ്.
ആ കൊണ്ടുപോകണ്ട,
പൂവെടുത്തളയാണെ കൊണ്ടുപോകണ്ടാടി.
ഇവിടെ കാണാൻ ഇറക്കി വിടാം, തിരിച്ചു വരുമ്പോ എടുക്കാം. ഇതിങ്ങോട്ട് നോക്കിയേ. ആ സുന്ദരൻ കണ്ട. ആ അതാ ഉമ്മ പറഞ്ഞത്.
അവിടെ പോയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം, ഇഷ്ടം പോലെ സമയമുണ്ട്. നിങ്ങളെ ഞാൻ എടുത്തുതരാം.
അശ്വര ഒന്ന് ഒരു ഫോട്ടോ എടുത്തോ.
തരാം.
വാ, സെൽഫി എടുത്തോ.
ആ ഓക്കെ ഓക്കെ.
നിന്റെ യൂട്യൂബ് ചാനലിന്റെ ലിങ്ക് ഒന്ന് വാട്സാപ്പിൽ ഇടും.
ചാനൽ ഞാൻ ലിങ്ക് ഇടാം.
ഓക്കെ.
അല്ല, നിങ്ങൾ ഇന്നലെ ചെക്ക് ചെയ്തില്ലായിരുന്നോ?
അത് പോകാനാ.
ഓക്കെ, നമ്മുടെ ചെറുക്കന്റെ വണ്ടിയാ മുന്നേ പോകുന്നത്. അപ്പം അത്യാവശ്യം നല്ല ക്രൗഡ് ഏരിയയിലോട്ടാണ് നമ്മൾ പോകുന്നത്. ബാക്കിയപ്പോ നമുക്ക് ഓഡിറ്റോറിയത്തിൽ ചെന്നിട്ട് കാണാം.
അത് ആവശ്യമില്ലാത്ത പണിയല്ല, ഇങ്ങനെ ബ്ലോക്ക് ആവുന്നതല്ല. അത് ആവശ്യമില്ല. മഴ സമയത്ത് കയറി ഇട്ടിട്ട് പെട്ടെന്ന് കയറിയതാ കൊണ്ടുപോയിട്ട്.
ആഹാ, ആ ചേട്ടന്റെ പുറം മൊത്തം കിട്ടി.
ഒരു സെക്കൻഡ്. ആ ആ ഇച്ചിരി പുറകോട്ട് നിൽക്കണേ. ആ ഓക്കെ, പോരെ. ആരും കണ്ടില്ല, നമ്മൾ മാത്രമേ കണ്ടുള്ളൂ.
പക്ഷെ അത് എത്ര വീഡിയോ?
അതെ.
റെക്കോർഡായിട്ടില്ലെന്ന് പറയോ?
എല്ലാരും ഇവർ രണ്ടുപേരും പേടിച്ച് നിൽക്കുവാണല്ലോ.
അവിടെ ഇരി. അവര് രണ്ടുപേരും എന്താ പേടിയുണ്ടോ? പേടിയുണ്ടോ?
ഇരുന്ന് ഇരുന്ന് ഇരുന്ന്.
ഇരുന്നോ ഇരുന്നോ ഇരുന്നോളം പറ, ഇരുന്നോളം പറ. സ്റ്റേജിലോട്ട് വാ, സ്റ്റേജിലോട്ട്. ഇരുന്നോ ഇരുന്നോ, സ്റ്റേജ് ഇരുന്നോ, നീ ഇരുന്നോ.
വാ. ആ അവിടെ തിരക്കായിരുന്നു.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അവിടെ ഇരുന്നോ, അത്രേ ഉള്ളൂ. ഇല്ലേ?
കുഞ്ഞിന്റെ ഒരു ചെരുപ്പാണ്.
അവർ എത്ര ആള് വരും, എത്ര മണിക്ക് വരും?
तुम कौन है भाई?
നീ എന്റെ വീഡിയോയുടെ ഒരു കണ്ണിയാ. നിന്റെ അഭിപ്രായം എന്താ ഈ കല്യാണത്തെ പറ്റി?
ഈ കല്യാണം പറഞ്ഞാൽ ഗംഭീര.
ആ
This is a heavy precious and best marriage in this universe.
ആ ആ മലയാളത്തിൽ പറഞ്ഞാ എന്തുവാ?
മലയാളത്തിൽ പറഞ്ഞാല്, പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് നല്ല ആ, നല്ല അടക്കോ ഒതുക്കോ ഉള്ള ഒരു നല്ലൊരു ആ, വിവാഹ മംഗള ആശംസകൾ.
ആ.
ആ ഉമ്മയും അവിടുത്തെ ഉമ്മയും കയറ്റി വിട്ടു.
എന്റെ റബ്ബേ, അപ്പൊ അൻസൂന് ഞാൻ ഉമ്മാടെ കൊടുക്കും.
ആ ഇനി അടുത്തു, ഇനി അടുത്തു.